സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വ്ളോഗ് കണ്ടു. അതായത് നാടൻ വ്ളോഗർ എന്ന് പറയുന്ന ഒരു വ്ളോഗാണ്. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പിന്നെ കുൽസിത പ്രവർത്തനങ്ങളൊക്കെ നടത്തി, പിന്നെ എന്താണ് വൈനും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചത് കൊണ്ട് എക്സൈസുകാർ അദ്ദേഹത്തെ പിടിച്ച് കൊണ്ടുപോയിട്ട് റിമാൻഡ് ചെയ്തിരുന്നു. അതായത് ജയിലിലിട്ടു, ഒരു 10 ദിവസം ജയിലിലായിരുന്നു. അപ്പോൾ ആ ജയിലിൽ നിന്ന് കഴിഞ്ഞ് വന്നതിന് ശേഷം ഇദ്ദേഹം ജയിലിലെ സുഖത്തിൻ്റെ കഥകൾ പറയുന്നുണ്ട്. അതായത് ജയിലിൽ രാവിലെ കിട്ടുന്ന ഭക്ഷണങ്ങളും അതുപോലെ തന്നെ അവരുടെ റെസ്റ്റ് ടൈമുകളും പിന്നെ എന്താ പറയുക അതുവരെ പിന്നെ എന്താ പറയുക ഇവരിങ്ങനെ ടൈം പാസ് ചെയ്യുന്നതും ഇതൊക്കെ കൃത്യമായിട്ട് ജയിൽ റിവ്യൂ ചെയ്യുന്നൊരു വ്യക്തിനെ ആദ്യമായിട്ട് കാണുന്നതാണ്. ഞാൻ അതിശയപ്പെട്ടു പോയായിരുന്നു. അതായത് ജയിലിൽ ഇത്രയും നല്ല ഫുഡും കാര്യങ്ങളും ഇതൊക്കെയാണോ കൊടുക്കുന്നതെന്ന്. വെറുതെ അല്ല നമ്മൾ ഇവിടുന്ന് പിന്നെ എന്താ പറയണ്ടേ അശുവായിട്ട് പോയിട്ട് നിങ്ങൾ കണ്ടില്ലേ ഇന്നലെ ആ പ്രതിനെ കണ്ടില്ലേ, ഇപ്പോൾ മറ്റേ ഈ നമ്മുടെ വണ്ടിപ്പെരിയാറിലെ ആ പ്രതി കണ്ടില്ലേ, അവനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ ഇരുന്നവനാന്ന്. ഇന്നലെ നല്ല സ്മാർട്ടായിട്ട് സിനിമാ താരത്തിനെ പോലെയാണ് അവനിങ്ങനെ TV-യിൽ ഇങ്ങനെ പോസ് ചെയ്യാൻ വേണ്ടി വരുന്നത്. അവനെ രക്ഷിച്ചിട്ട് ഓടുന്ന ഒരു പോലീസുകാരനെ കണ്ടില്ലേ, അത് എന്താ ഇത്, ആ ഇങ്ങനെ പിടിച്ചിട്ട് അയ്യോ എൻ്റെ കുഞ്ഞിനൊന്നും പറ്റില്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടുന്നു. എന്തൊരു മനുഷ്യന്മാരാണ് നമ്മളൊരു പൊട്ടന്മാരുടെ, നമ്മൾ വെറും പൊട്ടന്മാർ, മനസ്സിലായ? അപ്പോൾ ഈ ചെങ്ങായി, ഈ നാടൻ ബ്ലോഗർ എന്ന് പറയുന്ന ചെങ്ങായി വന്നിട്ട് നല്ല രീതിയിൽ ജയിൽ റിവ്യൂ പറയല. രാവിലെ ചപ്പാത്തി കിട്ടും, ചിലപ്പോൾ ദോശയായിരിക്കും, ഇല്ലെങ്കിൽ ഇഡ്ഡലിയായിരിക്കും, പിന്നെ അതിൻ്റെ കൂടെ സാമ്പാറുണ്ടാകും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നല്ല മീൻ കറിയും ചോറും ഉണ്ടാകും, പിന്നെ ഉച്ചയ്ക്ക് ചിലപ്പോൾ കപ്പയുണ്ടാവും. ആ കപ്പ എടുത്തു വെച്ച് കഴിഞ്ഞാൽ രാത്രി മീൻ കറിയുടെ കൂടെ നമുക്ക് കപ്പയും കഴിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാകും. ഇവരിങ്ങനെ ഒരു സുഖവാസത്തിന് പോയതുപോലെ. അതായത് ഇവിടെ കൊടുക്കുന്ന ഫുഡുകളിങ്ങനെ ഇവൻ റിവ്യൂ ചെയ്യുമ്പോൾ വായിലിങ്ങനെ വെള്ളമൂറിപ്പോയായിരുന്നു. മനസ്സിലായ? ആലോചിച്ച് നോക്കറ. എൻ്റെ അഭിപ്രായം എന്താണെന്നറിയാം, ഈ ഭക്ഷണങ്ങൾ മുഴുവൻ അവിടെ റദ്ദ് ചെയ്യണം. അതാണ്. അതിനെങ്ങനെയാ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്നത് ജയിൽ പ്രതികൾക്ക് വേണ്ടിയിട്ടാണ്. അവരെ പിന്നെ എന്താ പറയുക, അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാർ മത്സരമാണ്. അതെന്താ സംശയവും? കാരണം അവിടെ കിടക്കുന്നത് മൊത്താരാ? അവിടെ കിടക്കുന്ന മൊത്തം ഈ രാഷ്ട്രീയക്കാരാണ് കൂടുതൽ. അതിൽ CPM ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്. ഈ 3 ടീമുകളും ജയിലിലുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കും. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെറും ഒരു ഗോവിന്ദച്ചാമി മാത്രമല്ല കിടക്കുന്നത്, ഒരുപാട് ആൾക്കാർ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും യോജിപ്പാണ്. അപ്പോൾ ഈ ജയിൽ പുള്ളികളുടെ എന്നാ പറയേണ്ടത്, അവരുടെ പിന്നെ മനസ്സ് തളരരുത്, അവർ നല്ല ആക്റ്റീവായിരിക്കണം, അവരെന്നും നല്ല ആരോഗ്യവുമായിരിക്കണം. അതല്ല വേണ്ടത്. അതായത് കുറ്റം ചെയ്തിട്ട് പോയവൻ പുറത്ത് വരുമ്പോഴേക്ക് അയ്യാ ഇങ്ങനെയാണ് നടന്നത്, ചാകാനാണ് നടന്നത്. അതാ വേണ്ടത്. ഇവിടുന്ന് പിന്നെ എന്താ പറയേണ്ടത്, നമ്മൾ പല പിന്നെ ഈ പേപ്പറിൽ വായിക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് പിന്നെ 4 മാസം മുമ്പ് മറ്റൊരു മോഷണ കേസിൽ പിടിച്ച് ഇദ്ദേഹം ജയിലിലായിരുന്നു. ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും മോഷണ കേസിൽ പിടിച്ചു എന്ന്. അതല്ല വേണ്ടത്. അവൻ ആ മോഷണ കേസിൽ നിന്ന് പിടിച്ചിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് ഇവനിങ്ങനെ അയ്യോ വയ്യേ എന്നാകണമായിരുന്നു. അതാണ് വേണ്ടത്. കാരണം അവൻ ആവശ്യമുള്ള ഭക്ഷണങ്ങൾ മാത്രം കൊടുക്കണം. അതാണ്. ഒരിക്കലും വയറ് നിറയരുത്. അവൻ വെറി പിടിച്ചിട്ട് ഇനി ജീവിതത്തിൽ ഞാൻ ജയിലിൽ വരില്ല, ഇനി ജീവിതത്തിൽ ഞാൻ കുറ്റം ചെയ്യില്ല എന്നവൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ശപഥമെടുക്കണം. അതാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ ഈ പരിസരത്ത് ഞാൻ വരില്ല എന്ന് പറയണം. ഇതങ്ങനെയല്ല, ഇത് ഇത്രയും നല്ല മെനുവാ. പിന്നെ വേറെ എന്താ പറയുക, കപ്പേൻ്റെ കൂടെ മീൻ കറി അത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ രാത്രി കഴിക്കാട്ടാ. പിന്നെ ഇപ്പം സമയാസമയത്ത് ചായ സ്വന്തം വീട്ടിൽ വരെ കിട്ടൂല ഇങ്ങനെ ചായ കിടന്ന്. അപ്പോൾ ഈ ഭക്ഷണങ്ങളൊക്കെ നമ്മളെ ഈ അനാഥാലയങ്ങൾക്കോ ഇല്ലെങ്കിൽ ഈ ആദിവാസി കോളനികളിലൊക്കെ ഒരുപാട് കുട്ടികൾ കഷ്ടപ്പെട്ട് പിന്നെ പൈസ ഇല്ലാതെ ഭക്ഷണമില്ലാതെ നമ്മൾ കണ്ടില്ലേ ഈ പോഷകാഹാര കുറവിൻ്റെ എല്ലാം മൂലം ഈ അട്ടപ്പാടിയിലൊക്കെ പണ്ടൊക്കെ ഈ പിന്നെ കുഞ്ഞുങ്ങളൊക്കെ പ്രസവിച്ചപാട് മരിക്കുന്നത്, ഈ അമ്മമാർക്ക് പോഷകാഹാര കുറവ് അതൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ടൊന്നും എത്തുന്നില്ല കാര്യമായിട്ട് എന്നുള്ളതാണ് സത്യം. അതൊക്കെ അവർക്കൊക്കെ കൊടുക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ മട്ടനും ചിക്കനും എല്ലാം കൊടുക്കുന്ന പരിപാടി നിർത്തിയിട്ട് ഈറ്റങ്ങൾക്ക് എന്നാ കൊടുക്കേണ്ടതെന്നറിയാം, വിശപ്പ് ഇങ്ങനെ പകുതി വിശപ്പിൽ നിർത്താൻ വേണ്ടിയിട്ട് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണം മാത്രമേ കൊടുക്കാതൂ. അപ്പോഴും മാത്രമേ ഇവർ പഠിക്കുള്ളൂ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുന്ന ഇത് കേരളത്തിൽ മാത്രമാണ്. ബാക്കിയെല്ലാ ജയിലിലെന്ന് പറഞ്ഞാൽ അത്ര നല്ല ഭക്ഷണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇവൻ്റെ വാക്ക് കേട്ടപ്പോഴേ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോ, ഇങ്ങനെയുണ്ടോ, ഇങ്ങനെയും ജയിലുണ്ട്, ഇതൊരു ഹോട്ടലല്ലേ എന്ന് വിചാരിച്ചു പോയി. ഇത് 5 സ്റ്റാർ ഹോട്ടൽ പോലെയാണല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പരോളും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഗൾഫിൽ നിന്ന് ലീവിന് വരുന്ന പോലെ വരികയും ചെയ്യാം. അതാണ് വേറെ എന്നാ പിന്നെ വേണ്ടത്. അപ്പോൾ ഇതൊക്കെ നിർത്തിയിട്ട് ഇതൊക്കെ നമ്മുടെ സ്കൂളിലേക്ക് മാറ്റണം. ഈ മട്ടൻ കറിയും ചിക്കൻ കറിയൊക്കെ കൊടുക്കുന്ന സ്കൂളിലേക്ക് മാറ്റണം. ഇവന്മാരെ മീൻ കറിയും മട്ടൻ കറിയും ഇതൊക്കെ അങ്ങ് റദ്ദ് ചെയ്യണം. ഇതൊക്കെ നമ്മളെ ഈ ഇതല്ലേ, ഈ വെറുതെ അല്ല. ഈ പിന്നെ 2 കൊല്ലം മുമ്പാണ് ആ പിന്നെ വണ്ടിപ്പെരിയാർ കേസിൽ അവനെ പിടിക്കുമ്പോൾ നിങ്ങളാ കോലം നോക്ക്, ഇപ്പോഴുള്ള കോലം നോക്ക്. അന്ന് അവനിങ്ങനെ ഇങ്ങനെ ഇരുന്നവനാണ് ഇപ്പം നല്ല സ്മാർട്ടായിട്ട് ഇന്നലെ അതാ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് ഗ്ലാസ്സെല്ലാം വെച്ചിരിക്കണ നടക്കുന്നത്. പോലെ ഇപ്പം ക്യാമറ ഓനറിയാലോ ഇഷ്ടംപോലെ ക്യാമറ വരുന്നു, അതുകൊണ്ടിങ്ങനെ നല്ല പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രത്തോളം ഇതാണ് ഭയങ്കര ഒരു സംഭവം തന്നെ കേട്ടോ. ഞാനിങ്ങനെ ഒരു 2 ദിവസമായി ആ ഒരു വീഡിയോ എനിക്കൊരാൾ അയച്ചു തന്നിട്ട് ഇങ്ങനെ ഇന്നാ കണ്ടത്. അപ്പോൾ അന്നേരമാണ് ഈ നാടൻ ബ്ലോഗർ എന്നുള്ളൊരു ബ്ലോഗറേയും കാണാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കേസും എന്താണെന്ന് അന്നേരമാണ് മനസ്സിലായത്. അതൊരു ഭയങ്കര അനുഭവം തന്നെയാണ്. അതെല്ലാവരും കാണണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ജയിലിൽ പോകാത്തവർ കാണണമായിരുന്നു. കാരണം അതിൻ്റെ ഉള്ളിൽ അന്ന് കിട്ടുന്നത് എന്താണെന്ന് നമുക്ക് അറിയാലോ. നാടൻ ബ്ലോഗർ എന്ന് അടിച്ചു കൊടുത്താൽ മതി, അതിൻ്റെ അകത്ത് വരുവായിരുന്നു യൂട്യൂബിലെ നാടൻ ബ്ലോഗർ. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മൾ അധികാരികൾ ഇതൊന്നും ആരും ചെയ്യില്ല കേട്ടാ. ഞാനൊക്കെ ഇത് വെറുതെ പറയുന്നതേ ഉള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതൊരിക്കലും ഒരാളും ചെയ്യാൻ പോകുന്നില്ല. അവിടുത്തെ മെനു ഒന്നും മാറ്റാനോ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരെ ഇത് മാറ്റാനൊന്നും ആരും പോകുന്നില്ല. ഇപ്പം അവിടെയൊക്കെ നല്ല ഉല്ലാസം കൊടുക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം അവർക്ക് നല്ല മനസ്സിന് ശാന്തി കൊടുക്കണം, ഉല്ലാസം കൊടുക്കണം. അവർ തിരിച്ചു വരുമ്പോഴേക്കും മനുഷ്യനായിട്ട് വരണം. കാരണം കുറ്റം ചെയ്തു പോയതല്ലേ അവർ എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. മനസ്സ് കുറ്റം ചെയ്തവൻ എന്നും കുറ്റം ചെയ്തവൻ തന്നെയാണ്. അവനെ ന്യായീകരിക്കാനോ പുണ്യാത്മാക്കാനോ ആരും നിൽക്കരുത്. അവൻ കുറ്റവാളി തന്നെയാണ്. അല്ലാതെ അവൻ കുറ്റം ചെയ്യാതെ വെറുതെ പോയി കിടന്നതല്ലല്ലോ. ഏതെങ്കിലും ഒരുത്തനെ കാച്ചിയിട്ടോ ഇല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ഒരുത്തൻ്റെ ഇതായിട്ടോ അല്ലേ പോയിട്ടുണ്ടാവുക. അപ്പം അവനൊക്കെ കുറ്റവാളി തന്നെയാണ്. പിന്നെ എന്തിനാ അവനെയൊക്കെ ന്യായീകരിക്കാനോ അതിനു നിൽക്കുന്നത്? ഒരു സാധനം കൊടുക്കരുത് ഈറ്റങ്ങൾക്ക്. ഈറ്റങ്ങളിങ്ങനെ ഭക്ഷണത്തിനൂടെ ആർത്തി പൂണ്ട് എന്നെ ഒന്ന് രക്ഷിക്കേന്ന് പറയണമായിരുന്നു. ഇല്ലെങ്കിൽ ഒരു 10-14 വർഷം കഴിയുമ്പോഴേക്ക് ഇങ്ങനെ തീരാനാണ് വരുമ്പോഴേക്ക് ജീവൻ ഉണ്ടാകരുത്. കാരണം കണ്ണ് തുറക്കാൻ പറ്റരുത്, അത്രത്തോളം മെലിഞ്ഞുണങ്ങി കൊട്ടാകണം. ഇതവിടെ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ആ നല്ല സുഖത്തിലല്ലേ വരുന്നത്, എന്തൊരു ഉഷാറാന്ന്. അയ്യോ കഷ്ടം, വെറുതെ അല്ല കേട്ടോ. നമ്മളെ ഈ ചാകാനായ ഗോവിന്ദച്ചാമീൻ്റെ പേരെല്ലാവരും പറയുന്നു. ഗോവിന്ദച്ചാമിക്ക് ബിരിയാണി കിട്ടിയില്ലെങ്കിൽ ദേഷ്യം വരുമ്പോലെ. ഗോവിന്ദച്ചാമി ഇപ്പം നല്ല തടിച്ച് കുട്ടപ്പനായിട്ടുണ്ട് എന്നല്ലേ പറയുന്നത് നിൽക്കുന്നത്. ഇപ്പം ഒന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെയാണ് സംഭവങ്ങളൊക്കെ ഏതായാലും. അപ്പം നിങ്ങളെല്ലാവരും ആ ഒരു പിന്നെ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് തന്നെ കുറച്ച് രോക്ഷങ്ങൾ വരുമായിരുന്നു. ഇനിയിപ്പോഴേ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഇവർക്ക് ഭക്ഷണം കുറച്ചും കൂടി നല്ല ഇത് പണ്ടത്തെ ആ ഉണ്ടിയില്ലേ ഗോതമ്പുണ്ട, അത് തന്നെയാണ് കൊടുക്കേണ്ടത്. ഈ 3 നേരം ഗോതമ്പുണ്ട കൊടുത്താൽ മതി. അതാവുമ്പോൾ നല്ല ആരോഗ്യം ഉണ്ടാവും, എന്നാൽ ജീവനും അല്ല ഇതും ഇല്ല, ടേസ്റ്റും ഉണ്ടാവില്ല. അങ്ങനെ വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നമ്മുടെ ചാനൽ അങ്ങനെ അറിഞ്ഞും പറഞ്ഞങ്ങ് സബ്സ്ക്രൈബ് ചെയ്തു. നന്ദി, നമസ്കാരം.